ഭുവനേശ്വരി വല്ലാർപാടം എഴുതിയ ശിക്ഷിക്കപ്പെട്ട ദളിത് മജിസ്ട്രേറ്റ് നിയമസഭയിൽ പുസ്തക പ്രകാശനം നടന്നു.
This news brought to you by
ആണിഹാരി.
എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
എടവനക്കാട് അംബേദ്കർ പഠന കേന്ദ്രവും സാഹോദര്യ പ്രസ്ഥാനവും സംയുക്തമായി സംഘടിപ്പിച്ച ഭുവനേശ്വരി വല്ലാർപാടം എഴുതിയ ശിക്ഷിക്കപ്പെട്ട ദളിത് മജിസ്ട്രേറ്റ് നിയമസഭയിൽ എന്ന പുസ്തക പ്രകാശനം ചെയ്തു. മുൻ എംഎൽഎ അഡ്വക്കേറ്റ് ടി.എ. പരമന്റെ ജീവചരിത്രമാണ് പുസ്തക രൂപത്തിൽ രചിക്കപ്പെട്ടത്. ചടങ്ങിൽ കെ.ഐ. ഹരി അധ്യക്ഷനായി.
ഉണ്ടാക്കുന്ന ഒരു മതേതര സമൂഹമായി നിലകൊള്ളണമെന്ന് പൊതു പ്രസ്താവന നടത്തുകയും, എന്നാൽ രഹസ്യമായി ഇതിനെല്ലാം ജാതി ഇതിലേക്ക് മാറ്റുന്ന ഒരു ചിത്രമാണ് ഇത്. എന്തായാലും 37 വർഷം, 38 വർഷം കൊണ്ട് അത് ഏകദേശം പൊളിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും അവിടെ തന്നെയൊക്കെയാണ്. എന്തായാലും അതിന്റെ ഒരു കൂട്ടായ്മയിലാണ് നടക്കുന്നതെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്തായാലും അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ ഇതിന്റെ സംഘാടക സമിതി എന്നുള്ള നിലക്ക് പറയാനുള്ളതാണ്. പരാമർശത്തെക്കുറിച്ച്
സമ്മേളനത്തിൽ ഡോക്ടർ ടി.എസ്. ശ്യാംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹം ധീരനായ ഒരു ദളിത് പോരാളിയായി മാറിത്തീരുന്നത് എന്ന് ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ആമുഖമായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് കേരളത്തിൽ നടക്കുന്ന ഗവേഷണത്തെ സംബന്ധിച്ച്, മൗലികമായ ഗവേഷണത്തെ സംബന്ധിച്ച് അക്കാദമിഷ്യന്മാരും അക്കാദമിക മേഖലയെയും ചരിത്ര മേഖലയെയും ഗവേഷണ മേഖലയെയും ഒക്കെ ആഴത്തിൽ പരിശോധിക്കുന്നവർ, വീക്ഷിക്കുന്നവരൊക്കെ തന്നെ.
ഡോക്ടർ സജിത കെ.ആർ. പുസ്തക പ്രകാശനം നിർവഹിച്ചു. ചെറായി രാമദാസ്, ജോഷി തിട്ടയിൽ, അബ്ദുൾ ഗഫൂർ വി.എ., ഗ്രന്ഥകർത്താവ് ഭുവനേശ്വരി വല്ലാർപാടം എന്നിവർ സംസാരിച്ചു.